ദേശഭക്തി ഗാനത്തിന് 1st A ഗ്രേഡ് നേടിയ നല്ല മിടുമിടുക്കി കുട്ടികളുടെ മുന്നിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. മോളെ, ഏത് സ്കൂളാണ് നിങ്ങൾ?
GMHS Vettikkavala.
Vettikkavala, Kottarakkara.
Vettikkavala.
ആ, നിങ്ങൾ പിന്നെ നിങ്ങളുടെ ടീച്ചേഴ്സ് ഉണ്ടോ? നിങ്ങളെ ആരാ പ്രാക്ടീസ് ചെയ്യിപ്പിച്ചേ?
പ്രാക്ടീസ് ചെയ്യിപ്പിച്ചത് ചിത്രലേഖ ടീച്ചർ. ചിത്രലേഖ ടീച്ചറുണ്ട്.
ആ, ശരി. ആ ടീച്ചറെ, എത്ര നാളായിട്ട് തുടങ്ങി?
ഞാൻ ഏകദേശം ഒരു ഓഗസ്റ്റ് സെപ്റ്റംബർ ആ ഒരു സമയത്ത് തുടങ്ങിയതാണ്. അപ്പം നമ്മൾ കൊട്ടാരക്കര സബ് ജില്ലയിൽ ആയിരുന്നു ആദ്യത്തെ മത്സരം. അപ്പോൾ അത് എ ഗ്രേഡ് ഫസ്റ്റോടുകൂടി നമ്മൾ പാസ്സായി. പിന്നെ കൊല്ലം ജില്ലാ കോമ്പറ്റീഷൻ ഭയങ്കര ടൈറ്റ് ആയിരുന്നു. ഒരു അപ്പീലും ഉൾപ്പെടെയാണ്, ഇതിനെതിരെ ഒരു അപ്പീലും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇവർ ഒരു സാധാരണ സ്കൂൾ, ഒരു പാവപ്പെട്ട ഗവൺമെന്റ് സ്കൂളിൽ നിന്ന് വന്ന ഒരു സാധാരണക്കാരായ കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ്. ഒരുപാട് അങ്ങനെ ലക്ഷങ്ങളൊന്നും ഇറക്കി ചെലവഴിക്കാനില്ലാത്തതായിട്ടുള്ള സാധാരണ സ്കൂളാണ്. ഞങ്ങളുടെ അധ്യാപകരുടെ സപ്പോർട്ടും ഞങ്ങളുടെ പ്രിൻസിപ്പലിന്റെയും പ്രോഗ്രാം കമ്മിറ്റി കോർഡിനേറ്റർ ബിജു സാറിന്റെയൊക്കെ സപ്പോർട്ടിലാണ്. രക്ഷകർത്താക്കളുടെ ഒരിക്കലും വിസ്മരിക്കാൻ പറ്റില്ല. പിന്നെ ഇവരുടെ ഹാർഡ് വർക്കിംഗ് ഭയങ്കരമായ ഒരു ആത്മാർത്ഥമായിട്ട് ക്ലാസ്സൊക്കെ കട്ട് ചെയ്ത് ഇത്രയും രീതിയിൽ നന്നായിട്ട് അധ്വാനിച്ചിട്ടാണ് അവർക്ക് ഉറപ്പുണ്ടായിരുന്നു എ ഗ്രേഡ് കിട്ടുന്നുള്ളത്.
അത് ശരി. എന്നാ നമുക്ക് ഈ 1st A ഗ്രേഡ് കിട്ടിയ ആ പാട്ടൊന്ന് കേട്ട് നോക്കാം.
ജനഗണമനയുടെ ധ്വനിയുയരുമ്പോൾ ദേശഭക്തിയുണരും നാട്, ഭാരതനാട്, ഭാരതനാട്. ജനഗണമനയുടെ ധ്വനി ഉയരുമ്പോൾ ദേശഭക്തിയുണരും നാട് ഭാരതനാട്. ജനഗണമനയുടെ ധ്വനി ഉയരുമ്പോൾ ദേശഭക്തിയുണരും നാട് ഭാരതനാട്. നിതാന്ത സുന്ദര കാവ്യ മനോഹര ശീലുകളായി നാം ഇന്നും പാടുമി ഭാവഗീതം, ഭാരതഗീതം, ഭാരതഗീതം. ജയ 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 ഭാരതം, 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 ഭാരതനാടിൻ മഹിമ കാക്ക ഒരേ മനസ്സായി കൈകോർക്കാം. ഭാരതനാടിൻ മഹിമ കാക്ക ഒരേ മനസ്സായി കൈകോർക്കാം. ദേശബോധം നമ്മൾ കേക, ദേശബോധം നമ്മൾ കേക, നമ്മെ നയിക്കുമി ഗീതം നിത്യഹരിതമാം ഗാനം. നമ്മെ നയിക്കുമി ഗീതം നിത്യഹരിതമാം ഗാനം. ജയ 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 ഭാരതം, ജയ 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 ഭാരതം, ജയ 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 ഭാരതം, ജയ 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 ഭാരതം. ജനഗണമനയുടെ ജനഗണമനയുടെ ധ്വനിയുയരുമ്പോൾ ദേശഭക്തി ഉണരും നാട് ഭാരതനാട്. ജനഗണമനയുടെ ധ്വനിയുയരുമ്പോൾ ദേശഭക്തി ഉണരും നാട് ഭാരതനാട്. നിതാന്ത സുന്ദര കാവ്യ മനോഹര ശീലുകളായി നാം പാടുമി ഭാവഗീതം ഭാരതഗീതം ഭാരതഗീതം. ജയ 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 ഭാരതം, ജയ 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 ഭാരതം, ജയ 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 ഭാരതം, ജയ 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 ഭാരതം. വേദപ്പൊരുളിൻ നാട് മമ ഭാരതനാട്, ജനഗണമനയുടെ നാട് മമ ഭാരതനാട്. ആ ആ അതുലിത ഗുണഗണമണിയുമേ ഭാരതമാതാവിൻ, അതുലിത ഗുണഗണമണിയുമേ ഭാരതമാതാവിൻ. വേദപ്പൊരുളിൻ ഗാനതരംഗിണി മഞ്ഞണി മാമല മേടുകളിൽ, വേദപ്പൊരുളിൻ ഗാനതരംഗിണി മഞ്ഞണി മാമല മേടുകളിൽ, നാനാത്വത്തിൽ ഏകത്വമായി വാഴ്ത്തിയ അനശ്വര സ്നേഹമായി, നാനാത്വത്തിൽ ഏകത്വമായി വാഴ്ത്തിയ അനശ്വര സ്നേഹമായി, ജ്ഞാനത്തിനൊളി തൂവി വിടർത്തി പാവനമാകും സംസ്കാരം, ജ്ഞാനത്തിനൊളി തൂവി വിടർത്തി പാവനമാകും സംസ്കാരം. ജയ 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 ഭാരതം, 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 ജയ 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 ഭാരതം.